What's up Chelsea fans, football fans, welcome back boys to Chelseakaaran channel. വീണ്ടും ട്രാൻസ്ഫർ വിശേഷങ്ങളാണ്. കാരണം പ്രത്യേകിച്ച് ഇപ്പൊ നമുക്ക് കാര്യമായിട്ട് വേറെ ഒന്നും സംസാരിക്കാനൊന്നുമില്ല, മെയിൻ ആയിട്ട് ട്രാൻസ്ഫറേ ഉള്ളൂ. ഞാൻ റെഗുലർലി ട്രാൻസ്ഫർ വീഡിയോസ് മാത്രമായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കില്ല, അൺലെസ് നമുക്ക് എന്തെങ്കിലും സോളിഡ് ഇൻഫർമേഷനോ അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും നമുക്ക് തരത്തിലുള്ള വ്യത്യസ്തകരമായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന പോലെ മുപ്പത് സെക്കൻഡ് അറുപത് സെക്കൻഡ് റീലിട്ട് തകർക്കാൻ സത്യം പറഞ്ഞാൽ നല്ലത് ഇൻസ്റ്റാഗ്രാമാണ്. അത് ഇവിടെ ഇട്ട് ബോറടിപ്പിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല. അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് വീഡിയോ സെയിം കോണ്ടന്റ് തന്നെ പറയണതിൽ ഒരു രസം ഉണ്ടാവില്ല, ആൾക്കാർക്ക് കാണാൻ ഒരു പുതുമയും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ട്രാൻസ്ഫർ റിലേറ്റഡ് വീഡിയോസിൽ പ്രതീക്ഷിക്കണം യൂട്യൂബിൽ. നേരെ മറിച്ച് ഇൻസ്റ്റാഗ്രാമിലാണെന്നുണ്ടെങ്കിൽ എല്ലാ ചെറിയ ചെറിയ മസാല ന്യൂസ് എനിക്കൊരു മുപ്പത് സെക്കൻഡ് അറുപത് സെക്കൻഡ് റീലിൽ എനിക്കെടുത്ത് അപ്ലോഡ് ചെയ്യാവുന്നേ ഉള്ളൂ. അത് വലിയ തലവേദനയൊന്നുമില്ല. നമുക്ക് സംസാരിക്കാനുള്ള ട്രാൻസ്ഫേഴ്സ് ആണ്. കാരണം കുറെ വാർത്തകൾ കുറെ വിശേഷങ്ങൾ വരുന്നുണ്ട്. നമ്മൾ തീർച്ചയായിട്ടും ടാർഗറ്റ് ചെയ്യുന്ന ഒരു പ്രൊഫൈലർ പ്രൊഫൈലാണ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ, ആൻഡ് പ്രത്യേകിച്ച് right footed attacking midfielder. Noni Madueke പോയതിനു ശേഷം ഞാൻ വിചാരിച്ചു ഒരു ലെഫ്റ്റ് ഫുട്ടഡ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിനെ നമ്മൾ നോക്കുമായിരിക്കും. പക്ഷെ ഇപ്പൊ കാണുന്ന എല്ലാ വാർത്തകളും നോക്കുന്നത് റൈറ്റ് ഫുട്ടഡ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡേഴ്സ് ആണ്. അതിൽ Rogers, പിന്നെ Xavi Simmons, പിന്നെ എബെറെച്ചി Eze, ഇവരെ മൂന്ന് പേരെയുമാണ് നമ്മൾ പ്രൊഫൈൽ ചെയ്ത് വെച്ചിരിക്കുന്നത്. നൗ കേൾക്കാൻ ഭയങ്കര രസമൊക്കെ ഉണ്ട്, കേൾക്കാൻ ഭയങ്കര അട്രാക്ഷൻ ഒക്കെ ഉണ്ട്, അടിപൊളി, നമ്മൾ സ്ക്വാഡ് ഡെപ്ത് ഒക്കെ ആഡ് ചെയ്യണു, സൂപ്പറാണ്, പൊളിയാണ് എന്നൊക്കെ ഉള്ളത് നമുക്ക് ആഡ് ചെയ്യണമെങ്കിലും പ്രാക്ടിക്കലി കുറച്ചും കൂടെ നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മൾ നോക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ മോർഗൻ Rogers ഉം എബെറെച്ചി Eze ഒക്കെ നമ്മളെ സൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്കൊരൊറ്റ ചോദ്യം ഉണ്ടാവുന്നത് റെഗുലർ സ്റ്റാർട്ടേഴ്സ് ആവുമോ എന്നുള്ളതായിരിക്കും. കാരണം അവർ ആ ടാലന്റ് ഉള്ള പ്ലേയേഴ്സ് ആണ്, ആ ക്വാളിറ്റി ഉള്ള പ്ലേയേഴ്സ് ആണ്. അപ്പൊ അവർ ഡിമാൻഡ് ചെയ്യാൻ പോകുന്ന ഒരു പോയിന്റ്, എനിക്ക് റെഗുലർലി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റണം, റെഗുലർലി ടീമിൽ കളിക്കാൻ പറ്റണം. നമ്മൾ ഓൾറെഡി ഗിറ്റൻസിനെ സൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഔട്ട് ആൻഡ് ഔട്ട് വിങ്ങറായിട്ട് നമ്മൾ സൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് നമ്മുടെ നമ്പർ ടെൻ പ്രൊഫൈലിൽ പൊതുവെ കളിക്കുന്നത് റൈറ്റ് ഫുട്ടഡ് ആയിട്ട് കളിക്കുന്നത് എൻസോ ഫെർണാണ്ടസ് ആണ്. Enzo Fernandez Caicedo midfield start ചെയ്യാൻ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പോസിബിൾ ആണ് അടുത്ത സീസണിൽ. അപ്പോൾ കൈസെഡോ എൻസോ എന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ back four plus Caicedo Enzo കഴിഞ്ഞാൽ പിന്നെ ഫ്രണ്ടിൽ ആ കൂടെ നാല് സ്പോട്ടേ ഉള്ളൂ. അതിൽ ഡെലാപ്പ്, ജോവാവ് പെഡ്രോ, ജാക്സണിൽ ഇപ്പോ ടോപ്പിൽ നിൽക്കുന്നത് Joao Pedro, Cole Palmer number ten. Right സൈഡിൽ പ്രീമിയർ ലീഗിന്റെ തുടക്കം എനിക്ക് തോന്നുന്നു പെഡ്രോ നെറ്റോന് തന്നെ തുടങ്ങും. കാരണം he deserves to start. എസ്താവോ വില്യനൊക്കെ പതുക്കെ ഗെയിം ടൈം കൊടുത്ത് കൊടുത്ത് കളിപ്പിച്ച് ഒരു സീസൺ ഡിസംബർ ഒക്കെ കഴിയുമ്പോഴേ നമ്മൾ എസ്താവോ വില്യനെ പിന്നെ പ്രീമിയർ ലീഗിൽ കോൺസ്റ്റന്റ്ലി കാണാൻ പറ്റുള്ളൂ. പിന്നെ ഉള്ളത് ആ കൂടെ ഒരു സ്പോട്ട് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് വിങ്ങർ ആണ്. അത് ഓൾറെഡി നമ്മൾ ജേമി ഗിറ്റൻസിനെ സൈൻ ചെയ്തു. അപ്പൊ നമ്മൾ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിനെ സൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ എൻസോന് പകരം, അല്ലെങ്കിൽ എൻസോന് റൊട്ടേഷനായിട്ട്, അഥവാ ഗിറ്റൻസിനോട് റൊട്ടേഷനായിട്ട്, അല്ലെങ്കിൽ ഗിറ്റൻസിന്റെ വേറൊരു പ്രൊഫൈൽ തരാൻ വേണ്ടിയിട്ട്. ഗിറ്റൻസ് ഒരു വൺ ഓൺ വൺ വിങ്ങർ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ഹാഫ് സ്പേസിൽ നിന്ന് ചാൻസസ് ക്രിയേറ്റ് ചെയ്യാൻ with an overlapping full back. അതായത് അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ഹാഫ് സ്പേസിൽ കളിക്കുന്നു, ഓവർലാപ്പിംഗ് ഫുൾ ബാക്ക്. നമ്മൾ എൻസോന് പകരമുള്ള വേറൊരു പ്രൊഫൈൽ നമുക്ക് ആവശ്യമുണ്ട്. കാരണം നമുക്കൊരു ബോൾ ഡ്രിബിളർ, ഒരു ബോൾ കാരിയർ, അല്ലെങ്കിൽ ഒരു ഫ്ലോറിയൻ വിർട്സിനെ പോലൊരു പ്ലെയർ, ജമാൽ മ്യൂസിയലിനെ പോലെ ഒരു പ്ലെയർ നമ്മുടെ ടീമിലില്ല. നമുക്ക് ആ ഒരു പ്രൊഫൈൽ റൈറ്റ് ഫുട്ടഡ് ആയിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. സോ പ്രൊഫൈലിംഗ് is correct. അത് ഹൺഡ്രഡ് പെർസെന്റ് ഞാൻ പറയുന്ന പോലെ ചെൽസി ബോർഡിനെ അപ്രിഷിയേറ്റ് ചെയ്യുന്നു. അത് അതല്ലാന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഓൾറെഡി ജോവോ പെഡ്രോനെ ഉണ്ട്. നമുക്ക് ഡെലാപ്പിനെയും ജോവോ പെഡ്രോനെയും ഒരുമിച്ചിട്ട് കളിപ്പിക്കാം. ആ രണ്ട് സ്ട്രൈക്കർ പൊസിഷനിൽ ജോവോ പെഡ്രോനെ ഒരു നയൻ പോയിന്റ് ഫൈവ് റേറ്റിലിട്ട് കളിപ്പിക്കാം. പക്ഷേ ചെൽസി നോക്കുന്നത് കുറച്ചും കൂടെ പ്രോപ്പർ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിട്ട് ഉള്ളൊരു പ്രൊഫൈൽ, ഒരു eight number eight slash ten. നേരെ മറിച്ച് Joao Pedro more of like a nine point five player ആയിട്ടും കൂടെ കളിക്കാം. ഒരു ആ ഒരു പ്രൊഫൈൽ നമുക്ക് ആവശ്യമുണ്ട്. ബട്ട് മാസീവ് ക്വസ്റ്റ്യൻ is നമ്മൾ ഈ പ്ലെയേഴ്സിന്റെ പുറകെ പോകുമ്പോൾ സ്റ്റാർട്ട് ഡിമാൻഡ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. അപ്പൊ ഇതില് ഏത് പ്ലെയർ ആയിരിക്കും ചെൽസിയോട് യെസ് പറയാ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. മൂന്ന് പ്ലെയേഴ്സ് ആയാലും മൂന്ന് പ്ലെയേഴ്സ് കൊണ്ടുവരാൻ പോകുന്ന ഔട്ട്പുട്ട് വേറെയാണ്. എബ്രിസി ആയാലും മോർഗൻ Rogers ആയാലും പ്രീമിയർ ലീഗ് അഡാപ്റ്റബിലിറ്റി ഉണ്ട്, തലവേദനയില്ല, ടീമിൽ വരും, സ്യൂട്ട് ആവും, പെട്ടെന്ന് എടുത്ത് കളിക്കാൻ പറ്റും, അഡ്ജസ്റ്റ്മെന്റ് പീരീഡ് ഒന്നും വേണ്ട. ജേമി ഗിറ്റൻസിന് പതുക്കെ വളർന്നു വരാനായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. ആൻഡ് ജേമി ഗിറ്റൻസിന് ഒരുപാട് ഗെയിം ടൈം കിട്ടുകയും ചെയ്യും ഈ സീസണിൽ. അപ്പൊ തുടക്കം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മോർഗൻ Rogers ആയാലും എബ്രസി ആയാലും ഹൺഡ്രഡ് പെർസെന്റ് അവർക്ക് രണ്ടുപേർക്കും സ്റ്റാർട്ട് ചെയ്യാം. And Jamie Gittens can grow into this team. പക്ഷെ നേരെ മറിച്ച് Xavi Simmons ആണെന്നുണ്ടെങ്കിൽ പ്രീമിയർ ലീഗിലെ അഡാപ്റ്റബിലിറ്റിക്ക് സമയമെടുക്കും. ജേമി ഗിറ്റൻസും അതുപോലെ പ്രീമിയർ ലീഗിലേക്ക് അഡാപ്റ്റബിലിറ്റിയും സമയമെടുക്കും. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരും അഡാപ്റ്റബിലിറ്റിയിൽ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ബട്ട് നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നമുക്ക് പറയാൻ പറ്റില്ല Xavi Simmons വന്നു കഴിഞ്ഞാൽ ടീമിലേക്ക് സ്ലോട്ട് ആവുന്നുള്ളത്. അപ്പോ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ who will say yes, who will Chelsea go for? Morgan റോജേഴ്സിന്റെ valuation ഭയങ്കര ഹൈ ആണ്. അവർ ജാക്സനെ നോക്കണമെന്ന് പറയണു. ജാക്സന്റെ നമ്മുടെ വാല്യുവേഷൻ കൊടുക്കുന്ന വാല്യുവേഷൻ ആണ്. ഇനി ജാക്സൺ പ്ലസ് പൈസ is equal to Morgan Rogers അറിയില്ല. Will have to wait and watch for it. ജാക്സന്റെ sale നമ്മൾ ഔട്ട്റൈറ്റ് വിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുന്നില്ലെങ്കിലും പൊട്ടൻഷ്യൽ ക്ലബ്ബുകൾ ജാക്സനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, മിലാൻ എന്തോന്നാലും അഡ്മയർ ചെയ്യുന്നുണ്ട്. പക്ഷെ അഡ്മിറേഷൻ അവിടെ കിടക്കുകയുള്ളൂ. അമ്മയുടെ അടുത്ത് മൈക്ക് മൈഗ്നാന്റെ അടുത്ത് പോയി ചോദിച്ചപ്പോൾ ഒടുക്കത്തെ ജാടയായിരുന്നു. ഇതിന്റെ പേരിൽ ജാക്സനെ നിങ്ങൾ അഡ്മയർ ചെയ്തുകൊണ്ടിരുന്നത് നല്ലൊരു കാര്യമാണ്. So as of now hundred percent focus on attacking midfielder. പോരാത്തതിന് സ്പെസിഫിക്കലി ഒരു ലെഫ്റ്റ് ബാക്ക്, ഒരു ലെഫ്റ്റ് സെന്റർ ബാക്ക്, ജെറൽ ഹാറ്റോ നമ്മുടെ അയാക്സിന്റെ ഒരു പ്ലെയറിനെയും നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഒരു കുക്കുറയ റൊട്ടേഷൻ, ലിവായ് കോൾവെൽ റൊട്ടേഷൻ ആയിട്ടുള്ള ഒരു പ്ലെയർ. സ്വാഭാവികം അവിടെ മച്ച് നീഡഡ് ആണ്. നമുക്ക് ഒട്ടും തന്നെ ഡെപ്ത് ഇല്ലാത്ത ഒരു ഏരിയ ആണ് കുക്കുറേന്റെ ഒരു പ്രൊഫൈൽ, അവിടെ ഒരു റൊട്ടേഷൻ ആയിട്ടുള്ള പ്ലെയർ. സോ അങ്ങനെ ഒരു പ്രൊഫൈലിനെ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഇൻഫാക്ട് നമുക്ക് ഓൾറെഡി അങ്ങനെ ഒരു പ്രൊഫൈൽ ഉണ്ട്, റെനാറ്റോ വേഗ. പക്ഷെ അവൻ അങ്ങനെ കളിക്കാൻ താല്പര്യമില്ല. അവന് സെന്റർ ബാക്ക് ആയിട്ട് തന്നെ കളിക്കണം എന്ന് നിർബന്ധം പിടിക്കുന്നത് കൊണ്ട് നമ്മൾ പറയണം എന്നാ ശരി നിന്നെ നിങ്ങൾ വിറ്റ് തരാം എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് നമ്മൾ ഇരിക്കുന്നത്. So yeah, nothing solid news, typical rumours. ഇനി എന്തെങ്കിലും സോളിഡ് വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്തൊരു വീഡിയോ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ചുമ്മാ അതേ പറഞ്ഞ കഥ തന്നെ വീണ്ടും ആവർത്തിക്കുന്നതിന് വലിയ താല്പര്യമില്ല. കൂടുതൽ വിശേഷങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് കാണാം. Till then take care. Do let me know your thoughts and opinions in the comment section. Thank you so much for watching. Signing F S K from Chelseakaaran.